നല്ല ഹൈബ്രിഡാണ്. ഇനി ഇതാ ഒന്ന് നൂറിൻ്റെ നല്ല വലുത് വേണ്ടത്, ഒന്ന് നൂറ് വേണമെങ്കിൽ ഇടാം. മൂന്നെണ്ണം നൂറാക്കത്. ഇത് മൂന്നെണ്ണം നൂറ്.
ചെറിയതല്ലേ? മൂന്നെണ്ണം നൂറ്, ഒന്നിന് അൻപത്.
ആ ഒന്ന് അൻപത് തന്നെ കേട്ടോ. ഒന്ന് അൻപത് മൂന്നെണ്ണം എടുക്കുമ്പോൾ നൂറ് റുപ്യ. ചെറുതാണ്, നല്ല തൈ തന്നെയാണ്. ഇതാ തൈയിൻ്റെ വലിപ്പം കണ്ടാളതാ. അല്ല നമ്മൾ കാൽമുട്ടിൻ്റെ ഹൈറ്റ് ഉണ്ട്. സാധാ നമ്മൾ മൂന്നെണ്ണം നൂറിന് കൊടുക്കുന്ന ഈ വലിപ്പം ഉണ്ടായാലുള്ളൂ. ഒന്ന് അൻപത്, മൂന്നെണ്ണം നൂറ്. ഇത് പിന്നെ ഒന്നിന് നൂറ് കേട്ടോ. പിന്നെ നമ്മൾ ബെങ്ങനപ്പള്ളിയൊക്കെ നല്ല നല്ല വലിയ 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 മാവുണ്ട്. ഇരുന്നൂറ് റുപ്യ കിട്ടിയാൽ മതി. ബെങ്ങനപ്പള്ളി സുവർണരേഖ നല്ല വലുത് ഇരുന്നൂറ് റുപ്യക്ക്.
ഇതേത് സുവർണ്ണ?
ഇത് സുവർണരേഖ, ഇത് ബെങ്ങനപ്പള്ളി. ഏലണ്ട് ഇതാണ് സുവർണരേഖ. മറ്റേ ബെങ്ങനപ്പള്ളി. ബെങ്ങനപ്പള്ളി നല്ല ഇങ്ങനെ പരന്നിട്ട് ഇങ്ങനെ വരും. ഇത് ഇല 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 ഇല. പിന്നെ ഹിമാബസന്തും ഉണ്ട്, അതും തന്നെയുള്ള വില ഇരുന്നൂറ് റുപ്യ. പിന്നെ വലിയ എസ്കാർലൈറ്റ് വേണമെന്നുണ്ട്, കുറച്ച് വലുത് എസ്കാർലൈറ്റ്. പഴുത്തതൊക്കെ കഴിഞ്ഞപ്പോൾ രണ്ടാമത് പച്ചക്കായി ആവണം. കുറേ അതിൽ അതിൽ മുളച്ച് മുള വന്ന് പുള്ളി തൈ മുള മുള നിൽക്കണതാ. ഇത് കുറച്ച് നമ്മൾ വലിയ വിലക്ക് ഒരാൾ കൊണ്ടു തന്നാണ്.
ഇത് എത്രേന് കൊടുക്കാം?
അത് കുറച്ച് ഫ്രൂട്ട്സ് വേറെ അങ്ങോട്ട് കൊണ്ടുപോയിക്കാണ്ട് അപ്പോൾ പിന്നെ ഓൻ്റെയൊക്കെ രണ്ടെണ്ണം ഉണ്ടായിരുന്നപ്പോൾ ഒന്നിന് കൊടുന്നതാണ്. കഴിഞ്ഞപ്പോൾ കണക്കോം ഒരു വിലയാണ്, അത് കുറച്ച് വില ഉണ്ട്, പത്ത് റുപ്യേൻ്റെ മേലെ വില ഉണ്ട്. സാധാ നമുക്ക് എസ്കാലേറ്റ് വേണമെങ്കിൽ കാണാൻ രണ്ടായിരത്തിൻ്റെ എസ്കാലേറ്റ് ഉണ്ട്. ഇത് നമ്മളെ ഇതാ ഇതാ ആണില്ലേ ഇരുന്നൂറ്റി അമ്പത് റുപ്യൊക്കെ. അപ്പോൾ ഇരുന്നൂറ്റി അമ്പത് റുപ്യൊക്കെ ഇതിമ്പുള്ള ഇതന്നെ ഉണ്ട് കേട്ടോ. വലുതായ മുസമ്പിനെ തിന്നാൻ വേണ്ടി ഉണ്ട്. ഇരുന്നൂറ്റി വലിപ്പമുള്ളൊന്നും എവിടുന്നും കിട്ടൂല. ഏത് നമുക്ക് കായുള്ള ഏതും കൊടുക്കും കേട്ടോ. നമുക്ക് അത് കായുള്ള കൊടുക്കൂലെന്ന് പറയില്ല, എല്ലാം കൊടുക്കാറുള്ളത്. ഒക്കെ ഇരുന്നൂറ്റി അമ്പത് റുപ്യക്ക് എല്ലാത്തിനും കായ ഒന്നും രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ വലിയ കായുണ്ട്. ഇരുന്നൂറ്റി അമ്പത് റുപ്യ. നല്ല മധുരമായിട്ട് പുളി ചേട്ടാ മുസമ്പി. ഇത് ഇതിങ്ങനെ തിന്നുമ്പോൾ തന്നെ മധുരമാണ്. പക്ഷേ ഇത് മുപ്പാകാണ്ട് സാധാ നമ്മളെ പിടി തങ്ങണ ക്ഷീണം മാറ്റി മുസമ്പി പച്ച അതാ മുസമ്പി അല്ല, നല്ല മുസമ്പി. ഒരു വെറൈറ്റിയാണ്, പുതിയ വന്നാണ്, കൽക്കത്തയിലൂടെ പുതിയ വന്നാണ്.
ഈ മുസമ്പിൻ്റെ പേരെന്താ?
പേര് പോയത് ബാരി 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 വണ്ണോ അങ്ങനത്തെ പേര് പറഞ്ഞ്. ഇനി വലിയ നാംഡോക്കി ഇതാ നല്ല വലുത് എണ്ണൂറ് റുപ്യക്ക്. ഏതാ സാധനം എണ്ണൂറ് റുപ്യക്ക് നാംഡോക്കി. നല്ല ബുഷായത് നല്ല കടവണ്ണുള്ളൂ. എണ്ണൂറ് റുപ്യ നാംഡോക്കുമായി. ഇതാ നല്ല വലുത്, ഇതിന് വണ്ണം കണ്ടില്ലേ, എണ്ണൂറ് റുപ്യ
വി ഗ്രാഫ്റ്റ് ആണല്ലേ?
വി ഗ്രാഫ്റ്റ്. പിന്നെ നമ്മളെ സാധാ ഇന്ത്യൻ മുസമ്പി ഉണ്ട്, പച്ചയിൽ മധുരമുള്ളത്. പച്ചയിൽ മധുരമുള്ള മുസമ്പി ഉണ്ട്. അത് കുറച്ച് വിലയാണ്, ആയിരത്തി അറുപത്തി വന്ന് വന്നതാണ്, വില കൂടി വന്നതാണ്.
വലിയതല്ലേ?
ആ വലുത് വലിയ കവർ. റംബുട്ടാൻ ചെറുത് വേണ്ടതൊക്കെ ഒരു മുന്നൂറ്റി അമ്പതിൻ്റെ വെറൈറ്റി ഉണ്ട്.
ഇത്രയും വലുതാണ് മുന്നൂറ്റി അൻപതിന് കൊടുക്കണത്.
എൻ എൻ I T ആ എൻ I T വലിയ കവറിൽ മുന്നൂറ്റി അമ്പത് റുപ്യ. പിന്നെ ഹോം ഗ്രൗണ്ട് മിറാക്കിളാണുണ്ട്, പൂട്ടൊക്കെ ഉള്ള കാറിൽ വന്നിട്ടുണ്ട്. ഹോം ഗ്രൗണ്ടാണ് അത്. ഹോം ഗ്രൗണ്ടാണ് ഇപ്പം നമ്മൾ തന്നെയാണ്. ഇനി കൊടുക്കാനുള്ളത് ആരോ വാങ്ങുക ചെയ്യും വലുത്.
മുന്നൂറ് റുപ്യ കേട്ടോ. നാനൂറ് റുപ്യ വെക്കുന്നുണ്ട് ഹോങ്ക്രോ ഹോങ്ക്രോ ഉണ്ട് മുന്നൂറ് റുപ്യ. വലിയ വലിയ സൂപ്പർ ക്യൂണൊക്കെ അഞ്ഞൂറ് റുപ്യ. ഇതാ നല്ല വലുത് അഞ്ഞൂറ് റുപ്യ. അതേമാതിരി റെഡ് ഐവറി ഉണ്ട് കേട്ടോ. റെഡ് ഐവറി നാനൂറ് റുപ്യ. റെഡ് ഐവറി ഇതാ റെഡ് ഐവറി ഉണ്ട്, സൂപ്പർ ക്യൂനും ഉണ്ട്. സൂപ്പർ ക്യൂൺ അഞ്ഞൂറ്, റെഡ് ഐവറി നാനൂറ്. പിന്നെ അതുകൊണ്ട് കുറച്ചിപ്പോൾ ഇത് നിറച്ച് കായ ഉണ്ടായിരുന്നു. ഇന്നലെ വന്നവരൊക്കെ കുറേ പൊട്ടിച്ചാണ്. അപ്പോൾ കുറച്ചങ്ങനെ നീക്കി വെച്ചാണ്. ഈ വരുന്നവരിങ്ങനെ പൊട്ടിച്ചിട്ട് പിമ്പോങ്ങിൽ പിങ്ക് കേട്ടോ. പിമ്പോങ് പിങ്ക്, പിമ്പോങ് ലോങ്ങൻ, പിമ്പോങ് പിങ്ക്. കുറച്ച് വലുതാണ്, നല്ല വലുതാണ്. പത്ത് റുപ്യ. ഇതിന് ചെറുത് വേണ്ടവർക്ക് ചെറുതുണ്ട്. ഏത് എണ്ണൂറിൻ്റെ തൊള്ളായിരം മുതൽ പിമ്പോങ് ഉണ്ട്. എണ്ണൂറിൻ്റെ ഉണ്ട് പിമ്പോങ്. നല്ല ബുഷായ കുറച്ച് നല്ല കാഴ്ച വലിയ പ്ലാന്റാണ്. പിന്നെ നമ്മൾ വൈറ്റ് രണ്ടാമതും പൂത്തക്കണു. വൈറ്റും മൾ രണ്ട് മൂന്ന് ബെഡുള്ള മൾട്ടി മൾട്ടി റെഡും ബ്ലൂ ഒക്കെ പാടെ രണ്ടാമത് പൂ വന്നു. ഒരു വട്ടം കായ പൂ നമ്മൾ പൊട്ടിച്ചതാണ്. രണ്ടാമത്തെ പൂവ് പുള്ള്. പക്ഷെ ഇത് കുറച്ച് വില ഉണ്ട്. ഇത് ഇരുപത് റുപ്യ ഉണ്ട്. ഇതിന് ചെറുത് വേണ്ടവർക്ക് എണ്ണൂറിൻ്റെ ഉണ്ട്, തൊള്ളായിരത്തിൻ്റെ ഉണ്ട്, ആയിരത്തി ഇരുന്നൂറുണ്ട്, പിന്നെ ആയിരത്തഞ്ഞൂറ്, രണ്ടായിരം. വലുപ്പത്തിനനുസരിച്ച് ഇങ്ങനെ ഉണ്ട്. ഏഴായിരത്തിനുണ്ട്, ആറായിരത്തിനുണ്ട്. വലുപ്പത്തിനനുസരിച്ച് ഇങ്ങനെ ഉണ്ട്. ലോങ് കുറച്ച് വലുതാകുമ്പോൾ കുറച്ച് അനുസരിച്ച് ആദ്യം ഇങ്ങനെ കുറച്ച് വില വരും. ചെറുത് ഏറ്റവും ചെറുത് എണ്ണൂറ്. പിന്നെ ഡയമണ്ട് വേർ ഉണ്ട് മുന്നൂറ്റി അമ്പത്. ഈ തൊള്ളായിരത്തിൻ്റെ ഫോർ സീസൺ ഇതാണ്. തൊള്ളായിരത്തിൻ്റെ ഫോർ സീസൺ ഇതാണ്. ആ സ്ഥാനത്ത് എണ്ണൂറിൻ്റെ ഫോർ സീസൺ കാണിച്ചു തരാം. ഇത് തൊള്ളായിരം. കുറച്ച് നൂറ് റുപ്യ കൂടിയാലും കുറച്ച് ആൾക്കാർക്ക് കുറച്ച് നല്ല എടുത്താൽ ഇതാണ് എണ്ണൂറിൻ്റെ ഫോർ സീസൺ ഈ വലിപ്പം വരിക. ഇതാണ് എണ്ണൂറിൻ്റെ ഫോർ സീസൺ.
നമ്മൾ എണ്ണൂറിന് ഫോർ സീസൺ കൊടുക്കണ്ടല്ലേ?
ആ അപ്പോൾ എണ്ണൂറിൽ ഫോർ സീസൺ ആക്കിയിട്ടുണ്ട്. അതെ, അതേമാതിരി എണ്ണൂറിൽ നമ്മൾ എന്താണ് ഡബ് ഡബിൾ ലോങ്ങൻ ഉണ്ട് കേട്ടോ. ഡബിൾ ലോങ്ങൻ ആ ഡബിള് പയം വലിപ്പമുള്ള, അതായത് പിമ്പോങ്ങിൻ്റെ എല്ലാം നമ്മളെ ക്രീപ്പറിൻ്റെ അത്ര വലിപ്പം ഉണ്ടാവില്ല ഡബിൾ ലോങ്ങൻ.
എണ്ണൂറിലുണ്ട്.
പക്ഷേ ഡബിൾ ലോങ്ങൻ എന്ന് പറഞ്ഞാൽ പയം മെറ്റീരിയൽ സാധാ ലോങ്ങിലെ കുറച്ച് വലിപ്പമുള്ളൂ. എണ്ണൂറ് ഉറുപ്പിക കേട്ടോ ഡബിള് ഡബിൾ എണ്ണൂറ്.
ഡബിൾ
അതിൻ്റെ ഒരു പയം ഡബിള്, അതായത് സാധാ വൈറ്റിലറൊക്കെ രണ്ടെത്തി കുറച്ച് പയം വലിപ്പമുള്ള അതിനാണ് ഡബിൾ ലോങ് എന്ന് പറയുന്നത്.
ആ
പിന്നെ അതിൻ്റെ അതിൻ്റെ വലുതുണ്ട് ആയിരത്തഞ്ഞൂറ് രണ്ടായിരം അങ്ങനെ മേലോട്ട് പോകും ഡബിളിൽ. പിന്നെ ക്രീപ്പറാണ് നമുക്ക് വെറൈറ്റി, ഡബിളിലേറെ കുറച്ചുകൂടി വെറൈറ്റി ചെയ്തുകൊണ്ട് ക്രീപ്പറാണ്. കാരണം ക്രീപ്പർ ഏത് ടൈമിലും പോവാം,
ഓൾ സീസൺ ആണ് ക്രീപ്പർ.
ഓൾ സീസണാണ്. അത് ക്രീപ്പർ നമുക്ക് ഏറ്റവും ചെറുത് ആയിരത്തഞ്ഞൂറ് വരും. അതിൻ്റെ വലുത് രണ്ടായിരത്തഞ്ഞൂറ്, കായലൊക്കെ രണ്ടായിരത്തഞ്ഞൂറിനുണ്ട് ക്രീപ്പർ. പിന്നെ ലോങ്ങലിൽ പിന്നെ അങ്ങനെ പൊതുവെ ബ്ലാക്ക് ആയിരം, അതിൻ്റെ അതിൻ്റെ വലുത് രണ്ടായിരത്തഞ്ഞൂറ് വലുതാവും. റെഡ് അല്ല റൂബിയാണേ, പയം ആവണുള്ളൂ.
റൂബിയിലോ അങ്ങനെയല്ലേ?
റൂബി ആയിരത്തഞ്ഞൂറ് രണ്ടായിരമൊക്കെ വരുന്ന നല്ല സൈസ് ഉണ്ട്. എണ്ണൂറിൻ്റെ ഉണ്ട് റൂബി, എണ്ണൂറിലൊക്കെ പൂട്ടുണ്ട് റൂബി.
പൂവായി വരുന്നുള്ളൂ ഈ റൂബിയല്ലേ?
Israel orange ഇസ്രായേൽ ഓറഞ്ച് ഇരുന്നൂറ് റുപ്യ കായൽ കേട്ടോ, ഇരുന്നൂറ് റുപ്യ. ബുഷ് ഓറഞ്ചിന് നൂറ് റുപ്യ. പിന്നെ പുതിയ സ്റ്റോക്ക് വന്നത് ഇവിടെ ഇങ്ങനെ വന്നാൽ മരമുന്തിരി ഇരുന്നൂറ്റി അമ്പത് റുപ്യ. സീറ്റ് കയറാണ്ട് വന്നിട്ടുണ്ട്. ബേക്കറി ചെറി കുറച്ച് സാധനം നല്ല സ്റ്റോക്ക് വന്നിട്ടുണ്ട്, ഇരുന്നൂറ്റി അമ്പത് റുപ്യ. ഇതിന് കുഴപ്പമില്ല, മധുരം ഉണ്ട് കേട്ടോ. അത് ബേക്കറി ചെറി അത് നേരെ ഡയറക്റ്റ് കഴിക്കാൻ പറ്റിയത് ഇരുന്നൂറ്റി അമ്പത് റുപ്യ.
ബേക്കറി ചെറിക്ക് എത്ര? പൊട്ടിക്കണ്ടല്ലോ.
ജമ്പോട്ടിക്കുണ്ട് ഇരുന്നൂറ്റി അൻപത് റുപ്യ. റെഡ് ഹൈബ്രിഡ് ഇരുന്നൂറ്റി അമ്പത് റുപ്യ. പറ്റ ചെറുത് നൂറ്റി നൂറ്റമ്പതിൻ്റെ ഇതുണ്ട്, റെഡ് ഹൈബ്രിഡ് ഉണ്ട്, വേണമെങ്കിൽ നമുക്ക് കാണിക്കാം. നൂറ്റൻപത് നൂറിൻ്റെ ഉണ്ട്. പിന്നെ വലിയ സ്കൂൾ ഏ ഇരുന്നൂറ്റി അമ്പത് റുപ്യ.
ഇത് എത്രേൻ്റെയാണ്? ഇത് ജപ്പാൻ പേര ഇരുന്നൂറ്റി അൻപതല്ലേ?
ആ പിന്നെ വലിയ സ്കൂൾ ബോയ് ഇതാ, സ്കൂൾ ബോയ് വലുത് ഇരുന്നൂറ്റി അമ്പത് റുപ്യ.
സ്കൂൾ ബോയ്
സ്കൂൾ ബോയ് റംബുട്ടാൻ ഇരുന്നൂറ്റി അമ്പത്. പിന്നെ ഇതാ ഇ തേർട്ടി ഫൈവ്.
ചെറിയ തേർട്ടി ഫൈവ് വന്നിണല്ലേ?
ആ ആ ആൾക്കാർക്ക് കുറച്ച് കുറഞ്ഞ ഇരുന്നൂറ് റുപ്യ ഓഫർ. ഇ തേർട്ടി ഫൈവ് ഇരുന്നൂറ് റുപ്യ. ഇതൊക്കെ തന്നെ കേട്ടോ. അത് എത്ര വേണേലും ഉണ്ടോ, അഞ്ഞൂറ് പീസ് വേണമെങ്കിൽ ഉണ്ട് സാധനം കേട്ടോ. ഇരുന്നൂറ് റുപ്യക്ക് ഇസ്രായേലെത്തി ഇരുന്നൂറ് റുപ്യ ആ കായലിൽ.
സ്റ്റൈലാണല്ലേ?
പിന്നെ നല്ല തീരെ ആയിട്ടില്ലാത്ത പറ്റ കൊള്ളാൻ പിന്നെ പപ്പായ അൻപത് റുപ്യ. Red lady,
red lady ആണല്ലേ?
Red lady. പിന്നെ നമ്മളെ കമ്പോഡിയ മുന്തിരി ഇതാ മുന്നൂറ്റി അമ്പത്. കമ്പോഡിയ മുന്തിരി ചെറുതാണ്, സീഡ് തൈയാണ്.
സീഡാണല്ലേ? സീഡ് തൈ
പിന്നെ നമ്മൾ പലോറൊക്കെ അതുപോലൊക്കെ ഇങ്ങനെ കട്ടി നന്നായിട്ട് കൊടുക്കുന്നതാണ്. ഇസ്രായേലല്ലോ പലോറൊക്കെ, ഇസ്രായേലെല്ലാം ഇരുന്നൂറ്. നല്ല ഒരു ഒരു ഒരടി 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 പറഞ്ഞാൽ നമ്മളത് ചിലത് കുറച്ച് ഏറെ ഉണ്ടാവും. ഇരുന്നൂറ് റുപ്യ. പലോറുണ്ട് ഇരുന്നൂറ്റി അമ്പത്. സാധാ റെഡ് അൻപത്, വൈറ്റ് ഇരുന്നൂറ്. വൈറ്റ് നല്ല മധുരമുള്ള അമേരിക്കൻ വൈറ്റ് ഉണ്ട്, അത് ഇരുന്നൂറ്. ഒലസോപ്പം ഇതിപ്പോൾ ഒരു പ്രാവശ്യം കായ ഉണ്ടായിക്കാണ്ട് ആയിമെന്ന് ലേറെ അടിച്ചിമെന്നുള്ള ഞാൻ അടുത്തത് അതിമത്തെ പിന്നെ ഇത് പൂ വരുന്നു. നമ്മളൊക്കെ ഇരുന്നൂറ് കുറേ ആയിട്ട് ഇപ്പോൾ പുതിയ പൂ വരികയാണ് ഒലസോപ്പോ. ഇതൊക്കെ എഴുന്നൂറ് റുപ്യ കേട്ടോ. എഴുന്നൂറ് റുപ്യക്ക് ഇത്രയും വലുത്. ഇനി അതിലും വലുത് വേണ്ട, നല്ല നല്ല വലുത് വേണ്ടവർക്ക് പൂട്ട് നല്ല നല്ല കായ ഉണ്ടായിരുന്നു രണ്ടായിരം റുപ്യ ഒലസോപ്പോ
രണ്ടായിരം റുപ്യേൻ്റെ സോലോ സോപ്പല്ലേ?
രണ്ടായിരം റുപ്യ. ഒക്കെ പൂ തന്നെതാ, പൂവും കായൊക്കെ ഇതാ, കായ പിടിച്ചേക്കണതാ. എന്താ കൊഴിഞ്ഞോടെ അറിയില്ല, പിടിച്ചേക്കണു. പിന്നെ രണ്ടായിരം റുപ്യ. നമ്മൾ മഞ്ഞ റോബസ്റ്റാണ് പറഞ്ഞ് വന്നതാണ്. ഏ മഞ്ഞ റോബസ്റ്റ്. പക്ഷേ മഞ്ഞ റോബസ്റ്റ് നമ്മൾ കുറച്ച് കൂടുതൽ എടുക്കണില്ലേ, മഞ്ഞ റോബസ്റ്റ് നമ്മൾ കുറച്ച് കൂടുതൽ കൊടുത്തിരുന്നു. അത് ഒരു ഓർഡർ ഉള്ളതിനു അവർക്ക് നേരെ തോട്ടത്തേക്ക് വെക്കാനുള്ളതിനു അത് കൊണ്ട് അതിന് ബാക്കിയുള്ളതാണത്. ബാക്കിയുള്ളതിന് വേറൊരു പേരാ പറഞ്ഞു, ചക്കരക്കദളിയോ അങ്ങനത്തെ ഒരു പേര് പറഞ്ഞു. എന്തായാലും ഇത് അൻപത് റുപ്യ ഉള്ളൂ, തൈ അൻപത് റുപ്യ.
റോബസ്റ്റിൽ വെട്ടതാണ്.
ഞാൻ ഒന്നര കൊല്ലം കൊണ്ട് കായ്ക്കേണ്ട ഗംഗാബോണ കുള്ളനെ വലിയ മൂപ്പായത് ഒരു കൊല്ലം കഴിഞ്ഞ തൈയാണേ.
കുള്ളനല്ലേ?
ഇത് അൻപെണ്ണം ഓർഡറുള്ളതാണ് അതിക്ക് കയറി പോണത്.
അതാണ് ഇപ്പൊ കയറ്റിക്കൊണ്ടിരിക്കണത്.
ആ ആ ഇത് മാനാക്കാക്കാണ്, മാനാക്കാക്ക് കടക്കാന മാനാക്കാക്ക്.
മാനാക്കാൻ്റെ മാനേജർ ഇതൊക്കെ ഇവിടെ.
ഈ കിടത്തി വെച്ചാല്
ഇത് ചെറിയ പൈസ ഉള്ളൂ, ആയിരത്തഞ്ഞൂറ് റുപ്യ ഉള്ളൂ കേട്ടോ. ഒരു തയ്യിന് ആയിരത്തഞ്ഞൂറ് റുപ്യ.
ഈ ഒരു തൈനാണ് ആയിരത്തഞ്ഞൂറ്.
അല്ല കുട്ടിയെ നോക്കേ, ഇങ്ങനെ പോകാൻ പറ്റുമോ? കിടത്തി വെച്ചാലോ? കിടത്തി വെച്ചാൽ കല്ലാ എന്തേലും ആവോ?
ഏ എന്നാ ഇവിടെ നിന്ന് അർത്ഥം ഇതൊക്കെ അർത്ഥം അങ്ങനെ കിട്ടൂലേ? എന്നാ എന്നാ
നമ്മളെ വീട്ടിൽ കായ്ച്ച കൊക്കോയാണ്.
ഒക്കോ വെറുതെ വെറുതെ കൊടുക്കല നമ്മൾ, കായ് വാങ്ങല്ലേ. പത്ത് റുപ്യ ഇരുപത് റുപ്യ പറഞ്ഞൊക്കെയാണ് തയ്യ്.
കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സാധനമാണ്.
കുട്ടികളുന്നു. കുടിച്ചോ കുടിച്ചോ, ആ കുടിച്ചോ കുടിച്ചോ
ഉള്ളു നല്ല മധുരമാണ്.
കുടിച്ചോ പൊട്ടത്തിയെ.
കൊക്കോ നല്ല മധുരമുണ്ടോ കൊക്കോ?